ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗീതോപദേശം സ്ഥിതപ്രജ്ഞലക്ഷണം. ഭഗവാന്റെ ഉപദേശം ഇത്രയും കേട്ടപ്പോൾ സ്ഥിതപ്രജ്ഞനായി തീരുക എന്നത് അർജുനന് അഭികാമ്യമായി തോന്നി. അതിനാൽ ഭഗവാനോട് ചോദിക്കുന്നു, ഭഗവാനെ, സമാധിസ്ഥനായ, അതായത് ബുദ്ധി ആത്മാവിൽ ദൃഢമായി ഉറച്ച സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? സമാധിയിൽ നിന്നുണർന്ന സമയത്ത് അദ്ദേഹം സംസാരിക്കുന്നതും ഇരിക്കുന്നതും നടക്കുന്നതുമെല്ലാം ഏത് വിധത്തിലാണ്? ഭഗവാൻ മറുപടി പറയുന്നു, അർജുന, മനസ്സിലെ ആഗ്രഹങ്ങളെയെല്ലാം നിശേഷം ഉപേക്ഷിച്ച് ആത്മാനുഭൂതിയിൽ മുഴുകി സദാ സന്തുഷ്ടനായി കഴിയുന്നവരെയാണ് സ്ഥിതപ്ര സ്ഥിതപ്രജ്ഞനെന്ന് പറയുന്നത്. എത്ര വലിയ ദുഃഖം വന്നാലും ചലിക്കാത്ത മനസ്സോടുകൂടിയവനും ശാരീരിക സുഖങ്ങളിൽ തീരെ താല്പര്യമില്ലാത്തവനും രാഗം, ഭയം, ക്രോധം എന്നീ വികാ വികാരങ്ങളൊന്നുമില്ലാത്തവനുമായവനെ സ്ഥിതപ്രജ്ഞനെന്ന് പറയുന്നു. അദ്ദേഹത്തിന് ഒന്നിലും പ്രത്യേകം സ്നേഹമുണ്ടാവുകയില്ല. നല്ല അനുഭവങ്ങളിൽ സന്തോഷിക്കുകയോ അനിഷ്ടാനുഭവങ്ങളിൽ ദുഃഖിക്കുകയോ ചെയ്യാതെ ജീവിക്കുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ. ആപത്തിൻ്റെ നേരിയ സൂചന കിട്ടുമ്പോഴേക്കും ആമ അതിൻ്റെ തലയും കൈകാലുകളും ഉള്ളിലേക്ക് വലിക്കാറില്ലേ, അതുപോലെ കാതിനെ ശബ്ദത്തിൽ നിന്നും ത്വക്കിനെ സ്പർശത്തിൽ നിന്നും കണ്ണിനെ രൂപത്തിൽ നിന്നും നാവിനെ രസത്തിൽ നിന്നും മൂക്കിനെ ഗന്ധത്തിൽ നിന്നും പിൻവലിച്ചുകൊണ്ട് ജീവിക്കുന്നവൻ്റെ ജ്ഞാനം ഉറച്ചതായതിനാൽ അദ്ദേഹം സ്ഥിതപ്രജ്ഞനാണ്. കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ഇന്ദ്രിയങ്ങളുടെ ശബ്ദസ്പർശ രൂപ രൂപരസഗന്ധങ്ങളാകുന്ന വിഷയങ്ങളെ സ്വീകരിക്കാതെ ഇന്ദ്രിയങ്ങളെ ബലം പ്രയോഗിച്ചടക്കിക്കൊണ്ട് ജീവിക്കുന്ന ശരീരാഭിമാനികൾക്കും താൽക്കാലിക വിഷയ നിവൃത്തിക്ക് നിവൃത്തിയും നിവൃത്തിയും മനസ്സിന് സുഖവും അനുഭവപ്പെടും. കഠിനമായി തപസ് അനുഷ്ഠിക്കുന്ന അസുരന്മാർക്കും രാക്ഷസന്മാർക്കും അവർ വിരക്തരല്ലെങ്കിൽ കൂടി കുറച്ചു കാലത്തേക്ക് വിഷയനിവൃത്തി അനുഭവപ്പെടാറില്ലേ? അതുപോലെ അവർക്ക് വിഷയങ്ങളിലുള്ള രസം അവ സുഖപ്രദമായി തന്നെ തോന്നൽ നീ അവയ്ക്ക് വിഷയങ്ങളിലുള്ള രസം നീങ്ങാറില്ല. എന്നാൽ പര പരമാത്മതത്വത്തെ തന്നിൽ താനായി ബോധിക്കുന്ന ജ്ഞാനിക്ക് വിഷയാശ നിശേഷം ഇല്ലാതാകുന്നു. കാതിൽ കേൾക്കാനും ത്വക്കിൽ സ്പർശിക്കാനും കണ്ണിൽ കാണാനും നാവിൽ സ്വാദറിയാനും മൂക്കിൽ മണമറിയാനുമുള്ള ശക്തിവിശേഷങ്ങളെയാണ് ഇന്ദ്രിയങ്ങളെന്ന് പറയുന്നത്. അവ അതിശക്തങ്ങളാണ്. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കാനായി സാധനകൾ അനുഷ്ഠിക്കുന്ന യോഗിയുടെ മനസ്സിനെ പോലും അവ ശബ്ദ സ്പർശ രൂപ രസഗന്ധങ്ങളാകുന്ന വിഷയങ്ങളിലേക്ക് ബലാത്കാരമായി വലിച്ചു കൊണ്ടുപോകും. ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിലേക്ക് പോകാൻ അനുവദിക്കാതെ മനസ്സിനെ ആത്മാവിൽ നിശ്ചലമായി നിർത്താൻ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇന്ദ്രിയങ്ങളെ വശത്താക്കാൻ കഴിഞ്ഞാൽ ജ്ഞാനം ദൃഢമായി തീരും. ശബ്ദ സ്പർശ രൂപ രസഗന്ധങ്ങളാകുന്ന വിഷയങ്ങളെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവന് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്നാണ് ആഗ്രഹമുണ്ടാകുന്നത്. ആഗ്രഹത്തിന് തടസ്സം നേരിടുമ്പോൾ അത് ക്രോധമായി രൂപാന്തരം പ്രാപിക്കുന്നു. ക്രോധത്തിൽ നിന്ന് അവിവേകമുണ്ടാകുന്നു. ചെയ്യേണ്ടവയെയും ചെയ്യരുതാ ചെയ്യരുതാത്തവയെയും തിരിച്ചറിയാൻ കഴിയാതെ ആയിത്തീരലാണ് അവിവേകം. അവിവേകത്തിൻ്റെ ഫലം ഓർമ്മ നഷ്ടപ്പെടലാകുന്ന സ്മൃതി ഭ്രംശമാണ്. ശാസ്ത്രങ്ങളിൽ നിന്നും ഗുരുവിൻ്റെ ഉപദേശത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞ തത്വങ്ങളെ ഓർമ്മിക്കാൻ സാധിക്കാതായി തീരലാണ് സ്മൃതിഭ്രംശം. ശ്രേയസ്കരമാവയൊ അവയൊന്നും ഓർമ്മയില്ലാതായാൽ തമോ ഗുണം വളർന്ന് ബുദ്ധി നശിക്കുന്നു. ബുദ്ധിനാശം സംഭവിച്ചവൻ പരമപുരുഷാർത്ഥമാകുന്ന മോക്ഷപ്രാപ്തിക്ക് അയോഗ്യനായി തീർന്ന് സ്വയം നശിക്കുന്നു. എന്നാൽ രാഗദ്വേഷങ്ങളെ അകറ്റി തനിക്ക് സ്വാധീനങ്ങളായി തീർന്ന ഇന്ദ്രിയങ്ങളിലൂടെ ശരീരത്തിൻ്റെ നിലനിൽപ്പിന് അത്യാവശ്യമായ വിഷയങ്ങളെ മാത്രം അനുഭവിച്ചു കൊണ്ട് കഴിയുന്ന യോഗിയുടെ മനസ്സ് സത്വഗുണപ്രധാനമായി തീരുന്നതിനാൽ അദ്ദേഹത്തിന് എപ്പോഴും മനപ്രസാദം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. വിഷയങ്ങളിലുള്ള രാഗദ്വേഷങ്ങളാണ് വാസനകളായി പരിണമിച്ച് ബന്ധകാരണമായി തീരുന്നത്. രാഗദ്വേഷങ്ങളകന്ന മനസ്സിൽ ഇന്ദ്രിയങ്ങളുടെ ഇന്ദ്രിയങ്ങളിലൂടെയുള്ള വിഷയാനുഭവം വിഷയാനുഭവം വാസനകളായി തീരില്ല. അങ്ങനെ അനാസക്തനായി പ്രാരബ്ധമനുസരിച്ച് വന്നു ചേരുന്ന വിഷയങ്ങളെ അനുഭവിച്ചുകൊണ്ട് കഴിയുകയാണെങ്കിൽ ക്രമേണ മനസ്സ് ശാന്തമായി തീരും. മനസ്സിൻ്റെ ശാന്തത തന്നെയാണ് മനപ്രസാദം. മനപ്രസാദമുണ്ടായാൽ എല്ലാ ദുഃഖങ്ങളും നശിക്കും. മനസ്സ് പ്രസന്നമായി തീർന്ന യോഗിയുടെ ബുദ്ധി ആത്മാവിൽ ഉറച്ചു നിൽക്കും. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കാത്തവൻ്റെ ബുദ്ധി ഒരിക്കലും ആത്മാഭിമുഖമായി തീരില്ല. നിരന്തരമായ ആത്മാനുസന്ധാനം കൊണ്ടല്ലാതെ മനസ്സ് ശാന്തമാവില്ല. മനസ്സ് ശാന്തിയില്ലാത്തവന് എങ്ങനെയാണ് സുഖം കിട്ടുക? ആത്മാവ് സുഖസ്വരൂപമാണ്. അതിനാൽ ആത്മാവിൽ മനസ്സടങ്ങിയാൽ മാത്രമേ സുഖപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. വിഷയങ്ങളിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊരു ഇന്ദ്രിയ ഇന്ദ്രിയത്തെയാണോ മനസ്സനുഗമിക്കുന്നത്, ആ ഇന്ദ്രിയം കാറ്റ് തോണിയേ എന്ന പോലെ സാധകൻ്റെ മനസ്സിനെ അതിൻ്റെ വിഷയത്തിലേക്ക് അപഹരിച്ചു കൊണ്ടുപോകുന്നു.
അതിനാൽ മഹാബാഹുവായ അർജുന, ശബ്ദസ്പർശരൂപഗന്ധ രസഗന്ധങ്ങളിൽ നിന്ന് കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ഇന്ദ്രിയങ്ങളെ പിൻവലിച്ചവൻ്റെ ജ്ഞാനം ഉറച്ചതാണ്. അദ്ദേഹത്തെ സ്ഥിതപ്രജ്ഞനെന്ന് പറഞ്ഞു വരുന്നു. ബുദ്ധി ആത്മാവിൽ നിശ്ചലമായിട്ടുറയ്ക്കുന്ന ബ്രഹ്മനിഷ്ഠ അജ്ഞന്മാർക്ക് രാത്രിയെപ്പോലെ ഇരുളടഞ്ഞതായി തോന്നുന്നു. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കി ജ്ഞാനി ആ ബ്രഹ്മനിഷ്ഠയിൽ ഉണർന്നിരിക്കുന്നു. ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും പകലെന്ന പോലെ ഹൃദ്യമായ വിഷയാനുഭവങ്ങളിൽ സ്ഥിതപ്രജ്ഞനായ ജ്ഞാനി ഉറക്കത്തിലെന്ന പോലെ ഉദാസീനനായിരിക്കും. വെള്ളം നിറഞ്ഞ നിശ്ചലമായ സമുദ്രത്തിലേക്ക് പല പല നദികളിലെ ജലവും ഒഴുകി വരുന്നുണ്ട്. എത്രയധികം വെള്ളം വന്നാലും സമുദ്രം ശോഭിക്കുകയോ കര കവിഞ്ഞ് കര കവിഞ്ഞൊഴുകുകയോ ചെയ്യാറില്ല. അതുപോലെ ഇന്ദ്രിയങ്ങളോടെ ശബ്ദസ്പർശ രൂപ രസഗന്ധങ്ങളാകുന്ന വിഷയങ്ങൾ മനസ്സിലേക്ക് വരുമ്പോൾ പ്രീതിയോ അപ്രീതിയോ ആകുന്ന യാതൊരുവിധ ക്ഷോഭവും തട്ടാതെ ജീവിക്കുന്ന യോഗി മാത്രമാണ് ശരിയായ മനഃശാന്തിയെ പ്രാപിക്കുന്നത്. വിഷയാസക്തന് ഒരിക്കലും മനഃശാന്തി അനുഭവപ്പെടില്ല. സകലവിധ ആഗ്രഹങ്ങളെയും അകറ്റി യാതൊന്നിലും ഇച്ഛയില്ലാത്തവനായി ഞാനെന്ന ഭാവമാകുന്ന അഹങ്കാരവും എൻ്റേതെന്ന തോന്നലാകുന്ന മമതയും ഇല്ലാതെ ജീവിക്കുന്നവൻ മാത്രമാണ് മനസ്സാത്മാവിൽ അടങ്ങുമ്പോഴുണ്ടാകുന്ന ശാന്തിയെ അനുഭവിക്കുന്നത്. പാർത്ഥ, ഇതാണ് ബുദ്ധി ആത്മാവിൽ ഉറച്ചാൽ അനുഭവപ്പെടുന്ന ബ്രഹ്മനിഷ്ഠ. ഇത് തന്നെയാണ് സ്ഥിതപ്രജ്ഞത്വവും. ഈ നിലയിലെത്തിയവൻ ഒരിക്കലും ശരീരാഭിമാനമാകുന്ന മോഹത്തെ പ്രാപിക്കില്ല. ജീവിതാവസാന കാലത്തിലെങ്കിലും ഈ നിഷ്ഠ കിട്ടിയവൻ ബ്രഹ്മനിർവാണമാകുന്ന അഥവാ ജീവൻ ബ്രഹ്മത്തിലേക്ക് ഭവിച്ച ഭവിച്ചൊന്നായി തീരുന്ന മോക്ഷത്തെ പ്രാപിക്കും. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.